നമസ്തേ. ഗുരുവായൂരിൽ കണ്ണന്റെ കളഭാട്ടവും കളഭത്തിന്റെ പ്രത്യേകതകളും. ചന്ദനത്തിന് തണുപ്പാണ്, ഒപ്പം സുഗന്ധവും. കളഭത്തിന് കുളിരാണ്, ഒന്നു തൊട്ടാൽ അലിഞ്ഞില്ലാതാകുന്ന അനുഭവ കുളിര്. ഗുരുവായൂരിൽ കണ്ണന് കളഭാഭിഷേകമാണ് ഡിസംബർ ഇരുപത്തിയേഴിന്. കളഭാഭിഷേകത്തെ കളഭാട്ടമെന്നും പറയപ്പെടുന്നു. വൃശ്ചികം ഒന്നു മുതൽ നാൽപ്പത് ദിവസം പഞ്ചഗവ്യ അഭിഷേകവും നാൽപ്പത്തൊന്നാം ദിവസം കളഭാട്ടവും. ഇതാണ് ഗുരുവായൂരിലെ രീതി. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് തൊടാൻ കൊടുക്കാറ് ചന്ദനമാണ്. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം ചന്ദനത്തിനു പുറമെ നമുക്ക് കളഭവും ലഭിക്കുന്നു. ഗുരുവായൂരിൽ നിത്യവും കളഭം ചാർത്തുന്നുണ്ട്. കീഴ്ശാന്തി നമ്പൂതിരിമാർ നല്ലയിനം ചന്ദനം ചാണയിൽ അരച്ച് പച്ചക്കർപ്പൂരവും പനിനീരും കാശ്മീരി കുങ്കുമവും ചേർത്ത് തയ്യാറാക്കുന്നതാണ് ഗുരുവായൂരിലെ കളഭം. ആറുരുള ചന്ദനമാണ് മുഴുക്കാപ്പിനായി ഉപയോഗിക്കുന്നത്. ഉച്ചപൂജയ്ക്ക് മേൽശാന്തിയോ ഓദിക്കന്മാരോ കളഭം കൊണ്ട് കൃഷ്ണകഥാ സന്ദർഭങ്ങൾ വിഗ്രഹത്തിൽ അണിയിച്ചൊരുക്കുന്നു. ഇതിനെ കളഭാലങ്കാരം എന്ന് പറയുന്നു. പ്രത്യേകം തയ്യാറാക്കുന്ന കളഭക്കൂട്ട് സ്വർണ്ണക്കുടത്തിലാക്കി ശ്രീലകത്ത് മുഖമണ്ഡപത്തിൽ വെച്ച് പൂജ ചെയ്ത് ക്ഷേത്രം തന്ത്രി ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നു. അഭിഷേകം കഴിഞ്ഞാൽ ഭഗവാന് മറ്റ് അലങ്കാരങ്ങളില്ല. ഒരു പൂമാല മാത്രം ചാർത്തിയ കളഭത്തിൽ ആറാടിയ കണ്ണനെ ഭക്തർക്ക് പിറ്റേ ദിവസം മൂന്ന് മണിവരെ കണ്ടുതൊഴാം. കളഭാട്ട ദിവസത്തെ കളഭം കോഴിക്കോട് സാമുതിരി രാജയുടെ വഴിപാടാണ്. പണ്ട് അരിയിട്ട് വാഴ്ച കഴിഞ്ഞാൽ ഉടൻ സാമൂതിരി രാജ ഗുരുവായൂരിൽ എത്തി ആനയെ നടയിരുത്തി കളഭം കഴിക്കും. അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഗുരുവായൂരിലെ ആനയെ നടയിരുത്തും കളഭം ചാർത്തും പ്രസിദ്ധമാണ്. കാശ്മീരിൽ നിന്ന് കുങ്കുമപ്പൂവ് ലഭ്യമായി തുടങ്ങിയ കാലം മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളഭചാർത്ത് പതിവായി. ഇന്ന് ഒരു കിലോ കുങ്കുമപ്പൂവിന്റെ വില ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. ഒരു ഉരുള കളഭത്തിന് അഞ്ച് ഗ്രാം കുങ്കുമപ്പൂവ് എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അഭിഷേകത്തിനുള്ള കളഭത്തിൽ അപൂർവ സുഗന്ധദ്രവ്യങ്ങളായ കസ്തൂരിയും ഗോരോചനവും ചേർക്കുന്നു. കസ്തൂരി കസ്തൂരിമാൻ ഇണയെ ആകർഷിക്കാൻ പുറപ്പെടുവിക്കുന്ന സുഗന്ധ വസ്തുവാണ്. ഗോരോചനമാകട്ടെ പശുവിൽ നിന്ന് ലഭിക്കുന്ന അപൂർവ ഔഷധവും. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ കളഭം ഒരു ഔഷധം കൂടിയാണ്. ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാന.